നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 7 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പന്നി ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. 7 ഏക്കർ സ്ഥലമാണ്. കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്കൊരു 200 മീറ്ററോളം 250 മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട് കേട്ടോ. എങ്കിലും വീൽപ്പാട് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇറങ്ങി വരുന്ന വഴിക്ക് എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാണിത്. സ്ഥലം ആവറേജ് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ കുറച്ചിടെ ചെറിയ ചെരിവുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി റബ്ബറും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ഒക്കെ തന്നെയാണ്. ഈ സ്ഥലത്ത് നിലവിൽ കൃഷി ചെയ്തിരിക്കുന്ന റബ്ബറുണ്ട്, തൈ റബ്ബറാണ് കേട്ടോ. അതുപോലെ കുറച്ച് കുരുമുളകും കൊക്കോയും കാപ്പിക്കുരും ഏലം ഇവയൊക്കെയുണ്ട് കൃഷിയായിട്ടുള്ളത്. തൊട്ടടുത്ത് താമസക്കാരില്ലാത്തതിനാൽ തന്നെ പന്നി ഫാമൊക്കെ ചെയ്യുവാൻ പ്രത്യേകിച്ച് വേറെ തടസ്സങ്ങളൊന്നും ഇല്ല കേട്ടോ. നിലവിൽ നമുക്കൊരു 300ഓളം വെട്ടുന്ന മരമുണ്ട് കേട്ടോ. നിലവിൽ 30ഓളം ഷീറ്റ് കിട്ടുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തോടൊഴുകുന്നുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്.
കമ്പനിയും പോകുന്നു പിന്നെ തോട്ട് തീരും.
ഈ കമ്പനിയിൽ പോകുന്നുണ്ട് ഒരു 2 ഏക്കർ സ്ഥലം. ഈ റബ്ബർ
മൊത്തം 7 ഏക്കറിൽ നമുക്കൊരു മുക്കാൽ ഏക്കറോളമാണ് സ്ഥലം ചെരിവ് വരുള്ളൂ കേട്ടോ. ബാക്കി ആവറേജ് നമുക്ക് നിരപ്പായിട്ട് തന്നെയുള്ള ഭൂമിയാണ്.
പോരെ? അല്ലാതെ
പഴവർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ.
വരുമ്പോൾ കുറവ് കാണേ, അല്ലെങ്കിൽ പല ആളുകൾ ഇന്നാൾ ഒരുത്തൻ ഏക്കറെ കൊണ്ട് ആ കച്ചവടം മുഴുവൻ നടക്കും. എന്നാ 1 കിലോമീറ്റർ പറഞ്ഞിട്ട് 700 1 കിലോമീറ്റർ ഉണ്ടാക്കി കച്ചവടം.
ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെയുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഒത്തിരി പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗ്ഗം കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 80 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഈ വർഷം കുറച്ച് കുറവാണ് കേട്ടോ. ഈ വർഷം നമുക്കൊരു 35 തുലാമൊക്കെ ഏകദേശം കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തുള്ള മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിലൊരു 500 ചോടോളം ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണിത്. അതുപോലെ ഫാം ടൂറിസമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
ഷീറ്റ് അടിക്കാനൊക്കെയുള്ള മെഷീനൊക്കെ ഉള്ളതാണ്. വണ്ടിയൊക്കെ മുറ്റത്തിറങ്ങി വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. 1700 സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ തൊഴുത്താണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ജാതിയാണുള്ളത്. തൈജാതിയും കായ്ക്കുന്ന ജാതിയും എല്ലാം കൂടെ 40ഓളം ജാതിയാണ് നിലവിലുള്ളത്. ഏലമൊക്കെ തൈച്ചെടിയാണ് കേട്ടോ. അധികം വെട്ടാകാത്ത റബ്ബറാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലം വലിയൊരു തോടിനോട് തീർന്നാണ് സ്ഥലമുള്ളത്. സ്ഥലത്തിൻ്റെ ഒരു അതിര് തന്നെ നമുക്ക് ഈ തോടാണ് കേട്ടോ. തോടിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. ഓവറായിട്ടുള്ള ചെരിവില്ല കേട്ടോ. വറ്റാത്ത തോടാണിത്. പുഴ പോലത്തെ വലിയൊരു തോടാണ്. അതുപോലെ കായ്ക്കുന്ന 10-25ഓളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. കാണുന്നതൊക്കെ ബഡ്ഡി ജാതിയാണ് കേട്ടോ. മൊത്തം 40ഓളം ഉണ്ട് ജാതി, കായ്ക്കുന്നതും കായ്ക്കാത്തതും എല്ലാം കൂടെ കൂട്ടി. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. അതുപോലെ അപ്പുറം കാണുന്ന ഗ്രീൻ നെറ്റ് ഇട്ടേക്കുന്നത് കിണറാണ്. വറ്റാത്ത വെള്ളമാണ് കേട്ടോ.
ആ തെങ്ങ്.
അതിനകത്ത് ഇതാ ഇത് പഴുത്തു തുടങ്ങിയിരുന്നു.
കുരുവിന് വേണ്ടിയാ. പക്ഷെ മറവി സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
അത് കഴിഞ്ഞ ആഴ്ച പറിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ ആഴ്ചത്തേക്ക് അത് എനിക്ക് ഞാനങ്ങ് പറിച്ചുകൊണ്ട് പോയാൽ മതിയായിരുന്നു. ഞാൻ നേരം.
ഇച്ചിരി മോശമായി പോയി. എന്നാ വിശപ്പൊക്കെ ശരിക്കും ഫ്ലാറ്റ് പോലെ നല്ല സെറ്റപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
മൊത്തം ഉദ്ദേശം 7 ഏക്കർ സ്ഥലമാണ്. അതിൽ 4 ഏക്കറാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1 CR ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.